ന്യൂറോബിക്സ് മെഡിറ്റേഷൻ, ഇത് നമ്മൾ വളരെ കുറവ് കേട്ടിട്ടുള്ളൊരു മെഡിറ്റേഷൻ ആയിരിക്കും ന്യൂറോബിക്സ് മെഡിറ്റേഷൻ. ഇത് നമ്മുടെ ബ്രെയിനിനെ റീസെറ്റ് ചെയ്ത് റിഫ്രഷാക്കി റീപ്രോഗ്രാം ചെയ്യുന്ന ഒരു പ്രത്യേക ധ്യാന രീതിയാണ്. സ്ട്രെസ്സ്, ഓവർ തിങ്കിങ്, പിന്നെ ചിന്തിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുക, ഭയം, അതുപോലെ തന്നെ ഇമോഷണൽ ഹെവിനെസ്, അതായത് നമുക്ക് മനസ്സിൻ്റെ ഭാരം, സങ്കടമാവാം, അല്ലെങ്കിൽ നിരാശയാവാം, വെറുപ്പാവാം, അതൊക്കെ ഇങ്ങനെ മനസ്സിൽ തളം കെട്ടി നിന്നിട്ട് ഒന്നിൽ നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നാത്ത അവസ്ഥ, പിന്നെ നമുക്ക് ക്ഷീണം, തളർച്ച, ഇതൊക്കെയും നമ്മുടെ ഈ ബ്രെയിനിലുണ്ടായിട്ടുള്ള, നമ്മുടെ ജീവിതത്തിലുണ്ടായിട്ടുള്ള ദുരനുഭവങ്ങളിൽ നിന്ന് ഉണ്ടായ ഒരവസ്ഥയാണ്. ഇതിനെ നമ്മൾ പഴയ ഈ ബ്രെയിനിൽ കെട്ടിക്കിടക്കുന്ന അല്ലെങ്കിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന നമ്മുടെ പഴയകാല അനുഭവങ്ങളുടെ ആ സെറ്റിനെ, സർക്യൂട്ടിനെ എടുത്തു മാറ്റിക്കൊണ്ട് പുതിയത് റീസെറ്റ് ചെയ്ത് ഒരു പുതിയ വ്യക്തിയായി, പുതിയ അനുഭവമുള്ളൊരു വ്യക്തിയായി സമൂഹത്തിൽ ജീവിക്കാനായിട്ട് നമ്മെ അനുഗ്രഹിക്കുന്ന ഒരു മെഡിറ്റേഷനാണ് ന്യൂറോബിക്സ് മെഡിറ്റേഷൻ. നമ്മൾ ഇത് പഴയ നെഗറ്റീവ് സർക്യൂട്ട്സിനെ നാം ഈ മെഡിറ്റേഷനിലൂടെ ഇല്ലാതാക്കുന്നു. അതിന് പകരമായിട്ട് നമ്മുടെ ലെഫ്റ്റ് ബ്രെയിനും, അതായത് ലെഫ്റ്റ് ബ്രെയിൻ എന്ന് വെച്ചാൽ ബുദ്ധിയുടെയും റൈറ്റ് ബ്രെയിൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇമോഷൻസിൻ്റെയാണ്. ഇതിനെ രണ്ടിനെയും ബാലൻസ് ചെയ്ത് ഒരു നല്ല വ്യക്തിത്വത്തിൻ്റെ ഉടമകളായി തീരാനായിട്ട് നമ്മെ മെഡിറ്റേഷൻ സഹായിക്കും. പിന്നെ പുതിയ പോസിറ്റീവ് ന്യൂറൽ പാത്വേസ് സൃഷ്ടിക്കാനായിട്ട് ഈ മെഡിറ്റേഷനിൽ സഹായിക്കും. പഴയതിനെ കളഞ്ഞിട്ട് അതിൻ്റെ സ്ഥാനത്ത് പുതിയവയെ സൃഷ്ടിക്കാനായിട്ട് സാധിക്കും. ഇനി നമ്മുടെ മൈൻഡിനെ ഫ്രഷാക്കും, മൈൻഡ് കാമാക്കും, മൈൻഡിനെ സമാധാനം ഉണ്ടാവും, സന്തോഷം ഉണ്ടാവും. നമ്മുടെ മൈൻഡ് പരിപൂർണമായിട്ടും ക്ലീൻ ആയിട്ടിരിക്കും നമ്മൾ ഈ മെഡി ഡീപ്പായിട്ട് മെഡിറ്റേഷനിലേക്ക് ചെയ്യുകയാണെങ്കിൽ. ഇനി ഈ മെഡിറ്റേഷൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ബ്രെയിൻ ക്ലീനിങ്, ക്ലെൻസിങ് ബ്രെത്ത്, നമ്മുടെ ബ്രെയിനിനെ ക്ലീനാക്കുന്ന ബ്രെത്ത് ഉണ്ട്, ശ്വാസം എടുത്തുകൊണ്ട് നമ്മുടെ ബ്രെയിനിനെ ക്ലീനാക്കുക. പിന്നെ റൈറ്റ് ബ്രെയിനും ലെഫ്റ്റ് ബ്രെയിനും തമ്മിൽ സംയോജിപ്പിക്കുക. ഇമോഷൻ സർക്യൂട്ടിനെ റിലീസാക്കുക.
നമ്മുടെ ഇതിലുള്ള പഴയകാല ഓർമ്മകളുടെ ആ സർക്യൂട്ടിനെയൊക്കെ നമ്മൾ വിട്ടുകളയാം. അതിന് പകരമായിട്ട് ന്യൂ പാറ്റേൺ, നമ്മൾ ഒരു നല്ലൊരു വ്യക്തിയാവാനായിട്ട്, ഒരു സമൂഹത്തിന് ആക്സെപ്റ്റബിളായിട്ടുള്ള ഒരു വ്യക്തിയായി തീരാനായിട്ട് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളിലേക്ക് ശരിയായ വിധത്തിൽ ഒഴുകാനും പ്രവർത്തിക്കാനും കഴിവുള്ള വിധത്തിൽ നമ്മളെ മാറ്റിമറിക്കാനായിട്ട് ഈ ഇത് സഹായിക്കും. അതുപോലെ തന്നെ നമുക്ക് എന്ത് എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, എപ്പോൾ ചെയ്യണം എന്നുള്ള ഒരു മാനസിക ക്ലാരിറ്റി, ഒരു ക്ലിയർനെസ് കിട്ടും, ഒരു വ്യക്തത കിട്ടും നമ്മുടെ ജീവിതത്തിൽ. പിന്നെ നമ്മുടെ ശരീരത്തിൻ്റെ ഭാരം കുറയും, മനസ്സിൻ്റെ ഭാരം കുറയും. നമുക്ക് ഓരോരുത്തരിൽ ഏകീകൃതമായിട്ട് ഒരു കാര്യത്തിൽ മനസ്സിനെ കേന്ദ്രീകരിക്കാനായിട്ട് പറ്റും. പിന്നെ നമ്മുടെ ഓർമ്മശക്തി കൂട്ടും, ബുദ്ധിശക്തി കൂട്ടും, അങ്ങനെയൊക്കെ ചെയ്യും. പിന്നെ ഈ ധ്യാനം നിങ്ങളെ ഓവർ തിങ്കിങ്, നമ്മൾ ഓരോ കാര്യം ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് വെറുതെ അങ്ങോട്ട് നോക്കുമ്പോൾ ഇങ്ങോട്ട് ചെല്ലുമ്പോൾ നമ്മുടെ മനസ്സിൽ തേട്ടി തേട്ടി വരുന്ന വികാരങ്ങളൊക്കെ നമുക്ക് കളയാനായിട്ട് പറ്റും. മനസ്സിന് ഭയങ്കര സമാധാനം ഉണ്ടാവും. മനസ്സ് ഭയങ്കര, ജീവിതം വളരെ ലളിതമായിട്ടിരിക്കും. പിന്നെ നമ്മുടെ ഇമോഷൻസിന് പെട്ടെന്ന് ദേഷ്യം വരാ, അല്ലെങ്കിൽ സങ്കടം വരാ, നിരാശ വരാ, അങ്ങനത്തെ ഒന്നുമില്ലാണ്ട് ഒരു ബാലൻസിൽ എന്ത് വന്നാലും പാലം കുലുങ്ങിയാലും കേളം കുലുങ്ങില്ല എന്ന് പറഞ്ഞ പോലെ നമ്മുടെ മനസ്സ് ഭയങ്കര സ്വസ്ഥതയിലേക്കായിരിക്കും. പിന്നെ നമുക്ക് ഒരു തീരുമാനം, മറ്റത് അത് വേണോ ഇത് വേണോ ഇത് വേണോ, നമുക്ക് ഉറച്ച തീരുമാനം എടുക്കാനായിട്ട് ഈ ധ്യാനത്തിലൂടെ നമുക്ക് സഹായിക്കും. പിന്നെ നമുക്ക് ക്രിയേറ്റീവ് തിങ്കിങ്, അതായത് നമ്മൾ എങ്ങനെ വേണം എന്ത് വേണം എന്ന് പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് കാര്യങ്ങൾ വന്ന് അതിനനുസരിച്ച് പ്രവർത്തിക്കാനുള്ള കഴിവുണ്ടാവും. പിന്നെ നമുക്ക് സ്ട്രെസ്സ് ഹോർമോൺസിൻ്റെ ഉൽപ്പാദനം കുറയും. അപ്പോൾ സ്ട്രെസ്സില്ലാണ്ട് കാമായിട്ട് ഇതൊക്കെയല്ലേ നമ്മൾ ആഗ്രഹിക്കുന്നത്, അത് ഈ മെഡിറ്റേഷനോട് നമുക്ക് കിട്ടാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് ഈ ഇതിലൂടെ നമുക്ക് സ്ട്രെസ്സും ടെൻഷനുള്ള ആൾക്കാർക്ക്, ഇതാരൊക്കെയാണ് ചെയ്യേണ്ട ആൾക്കാർ, സ്ട്രെസ്സ് അതുപോലെ ടെൻഷനുള്ള ആൾക്കാർ, ഇമോഷണൽ ഹെവിനെസ്, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഭാരം കൊണ്ട് നടക്കുകയാണ്, ആരെങ്കിലും മരിച്ചിട്ടാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും മറ്റുള്ളവർ നമ്മളെ വഞ്ചിച്ചതാവാം, അല്ലെങ്കിൽ നമ്മുടെ പണം പോയതാവാം, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് നമ്മൾ മനസ്സിന് ഭയങ്കരമായിട്ട് ഭാരം കൊണ്ട് നടക്കുന്ന ആൾക്കാരുണ്ടാവാം. പിന്നെ ബുദ്ധിപരമായിട്ട് ഓർമ്മശക്തി കുറവ്, ബുദ്ധിശക്തി കുറവൊക്കെ ഉള്ള ആൾക്കാർക്ക് പറ്റും. പിന്നെ അകാരണമായിട്ടുള്ള ഭാരം, ഭയം, അതുപോലെ തന്നെ വറീസ്, ദുഃഖങ്ങൾ, അങ്ങനെ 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 അങ്ങനെയൊക്കെ ചിന്തിച്ച് അതാവോ ഇതാവോ എന്നൊക്കെ ആവശ്യമില്ലാണ്ട് നമ്മൾ ആകുലപ്പെടുക, അതിൽ അങ്ങനെയുള്ളവർക്ക് ഇത് പറ്റും. പിന്നെ റിപ്പീറ്റഡ് നെഗറ്റീവ് തോട്ട്സ്, നമ്മൾ ഒരേ ചിന്തകൾ റിപ്പീറ്റായിട്ട് റിപ്പീറ്റായിട്ട് നമുക്ക് വേണ്ടാത്ത ചിന്തകൾ ഇങ്ങനെ വന്ന് മരണഭയമാവാം, അല്ലെങ്കിൽ കള്ളന്മാരുടെ ഭയമാവാം, അല്ലെങ്കിൽ മക്കൾ വല്ലവരും കൂടെ പോകുന്നു, മയക്കുമരുന്നിന്, അങ്ങനെ നെഗറ്റീവായിട്ട് നമ്മൾ ചിന്തിച്ചു കൊണ്ടിരിക്കുക. നമ്മളുടെ കുടുംബത്തിന് തന്നെ ആയാലും നമുക്ക് തന്നെ ആയാലും എന്തെങ്കിലുമൊക്കെ ആപത്ത് സംഭവിക്കുക, അങ്ങനെ അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. പിന്നെ നമുക്ക് കൺഫ്യൂഷൻ, അതാണോ ഇതാണോ അങ്ങനെയാണോ ഇങ്ങനെയാണോ, ഒന്നും ഒരു തീരുമാനം എടുക്കാനായിട്ട് പറ്റണില്ല നമുക്ക് അങ്ങനെ വരുമ്പോൾ. പിന്നെ നമുക്ക് എനർജി ഭയങ്കര ലോ ആണ്, എപ്പോഴും ഭയങ്കര ക്ഷീണം, കിടക്കണം, തളർച്ച, അങ്ങനെയൊക്കെയുള്ള ആളുകൾക്ക് ഇത് വളരെ ഇഫക്റ്റീവായിരിക്കും. പിന്നെ മൈൻഡ്, മനസ്സ് സ്റ്റക്കായ പോലെ ഒന്നിനും താല്പര്യമില്ല, ഒന്നും ചെയ്യാൻ തോന്നില്ല, വെറുതെ വല്ലയിടത്തിരിക്കാനും കുറേ നേരം അങ്ങനെ ഇരിക്കുക, അങ്ങനെ ഇരുന്നായിരിക്കും, അങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്ക് ഇത് വളരെയധികം സഹായിക്കുന്നതാണ്. ഇത് പഴയ ചിന്തകളെ നമ്മളിന്ന് എടുത്തു മാറ്റിക്കൊണ്ട് പുതിയ ചിന്തകൾ നമ്മൾ വരാനായിട്ട് സഹായിക്കുന്ന ഒരു മെഡിറ്റേഷനാണ് ഈ ന്യൂറോബിക്സ് മെഡിറ്റേഷൻ.
ഈ മെഡിറ്റേഷനിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ലൈവായിട്ട് ഈ മെഡിറ്റേഷനിൽ പങ്കെടുക്കാവുന്നതാണ്.